നമസ്കാരം, ഇത് Oneindia Malayalam. എല്ലാവരും അഭിനന്ദിച്ചു, ലാലേട്ടനും വിളിച്ചു. പക്ഷേ ഒരാൾ വിളിച്ചപ്പോൾ മാത്രം ലേശം ഭയം തോന്നി. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വിപരീതമായി ഇത്തവണ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അല്പം മധുരം കൂടുതലാണ്. അവാർഡ് നൽകിയ ആൾക്ക് മാത്രമല്ല, അത് നൽകിയ ജൂറിക്കും ഓരോ സിനിമാ മോഹിക്കും. മികച്ച നടനുള്ള അവാർഡ് ലഭിച്ച ശേഷമുള്ള വിനായകന്റെ പ്രതികരണവും തികച്ചും വ്യത്യസ്തമായിരുന്നു. അവാർഡ് ലഭിച്ചതിൽ എല്ലാവരും വിളിച്ച് അഭിനന്ദിച്ചുവെന്ന് Vinayakan പറയുന്നു. അക്കൂട്ടത്തിൽ Mohanlal ഉം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഉണ്ടായിരുന്നു. ലാലേട്ടൻ വിളിച്ചിരുന്നു, സന്തോഷം തോന്നി. മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ മുഖ്യൻ വിളിച്ചപ്പോൾ ലേശം ഭയം തോന്നി, Vinayakan പറയുന്നു. വ്യവസ്ഥിതിക്കെതിരെ യുവാക്കളുടെ പ്രതിഷേധമാണ് തനിക്ക് അവാർഡായി ലഭിച്ചതെന്നും Vinayakan പറയുന്നു. സ്വയം നടനാണെന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. അത് മനസ്സിലാക്കിയാണ് ഞാൻ മീഡിയയിൽ വരാതിരുന്നത്. അവാർഡ് കിട്ടിയതിന്റെ സന്തോഷം ഇല്ലെന്നല്ല അതിനർത്ഥം. അതെല്ലാം ഞാൻ അറിഞ്ഞറിഞ്ഞു വരുന്നതേയുള്ളൂ. ഇത്രയും കാലം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ ധൈര്യമുണ്ടായിരുന്നില്ലെന്നും കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ Vinayakan വ്യക്തമാക്കി. സംസ്ഥാന അവാർഡ് ലഭിച്ചതോടെ തന്റെ കഥാപാത്രം മരിച്ചുപോയി എന്നും അവാർഡ് കിട്ടിയത് എനിക്കാണ്, കഥാപാത്രത്തിന് അല്ല എന്നും പറയുന്ന ആദ്യത്തെ നടൻ ഒരുപക്ഷെ വിനായകനായിരിക്കും. അവാർഡ് പ്രതീക്ഷിച്ചിരുന്നോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നായിരുന്നു പ്രതികരണം. കാരണം വ്യവസ്ഥിതിയിൽ തനിക്ക് വിശ്വാസമില്ല എന്ന് Vinayakan നടത്തിയ പ്രതികരണം ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് തന്നെ പുതിയതായിരിക്കും. ഒന്നിലും വിശ്വാസവും താല്പര്യവും ഇല്ലാത്ത ഒരാളാണ് താനെന്നും ഒരു ജനാധിപത്യ രാജ്യത്ത് താൻ ഫൈറ്റ് ചെയ്താണ് ജീവിക്കുന്നതെന്നും അവാർഡ് നേടിയ ശേഷം Vinayakan പ്രതികരിച്ചു. വിനായകന്റെ ഈ വ്യത്യസ്തമായ പ്രതികരണത്തോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.